നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. ഇന്ന് നമ്മൾ പറയുന്നത് Christmas cactus അല്ലെങ്കിൽ Thanksgiving Cactus അല്ലെങ്കിൽ ഹോളിഡേ കാക്ടസ് എന്നൊക്കെ പറയുന്ന ഈ ഈ ചെടിയെ പറ്റിയാണ് കേട്ടോ പറയുന്നത്. ഇത് വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് കാണാമല്ലോ, വളരെ മനോഹരമായിട്ട് ഈ സമയത്ത്, അതായത് ജൂൺ ജൂലൈ സമയത്താണ് ഇത് പൂവിടുന്നത്. ഇത് ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതിന് കുറച്ച് ടെമ്പറമെൻ്റൽ ആയിട്ടുള്ള ഒരു ചെടിയാണ്. അതായത് നമ്മൾ കുറച്ച് കെയർ ചെയ്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഇത് ചത്തുപോകാൻ സാധ്യതയുള്ള ചെടിയാണ് കേട്ടോ. അപ്പം പക്ഷേങ്കിൽ നമ്മൾ നന്നായിട്ട് നോക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂ തരികയും ചെയ്യും. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ഈ Christmas കാക്ടസും Thanksgiving കാക്ടസും തമ്മിൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്നുള്ളതാണ്. അപ്പം രണ്ടിൻ്റെയും പൂക്കൾ ഏകദേശം ഒരുപോലെ തന്നെയാണ് കേട്ടോ. ഏകദേശം ഒരു സമയത്ത് തന്നെയാണ് ഇത് പൂക്കുന്നതും. ഇതാണ് Thanksgiving cactus. ഇതിൻ്റെ ഇതുപോലെ ഒരു മുള്ളു പോലെ പൊങ്ങി നിൽക്കുന്നത് കണ്ടോ, ഇതാണ് Thanksgiving cactus. ഇതിൻ്റെ പൂക്കൾ ഇപ്പം ഇങ്ങ് തീർന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഇതാണ് Christmas cactus. Christmas കാക്ടസും ഇതുപോലെ തന്നെ രണ്ടിൻ്റെയും കെയറിങ് ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഈ ചെടിക്കെന്ന് പറഞ്ഞെങ്കിൽ നന്നായിട്ട് റിച്ച് ആയിട്ടുള്ള സോയിൽ വേണം, നന്നെങ്കിലേ അത് നന്നായിട്ട് പൂ തരുള്ളൂ കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതിന് വളമിട്ട് കൊടുക്കണം. ചില ചെടികളുണ്ടല്ലോ, ചില കാക്ടസിനൊന്നും ഒത്തിരി നമ്മൾ വളമൊന്നും ഇട്ട് കൊടുക്കണ്ട, അത് പൂക്കൾ തരികയും. പിന്നെ ഈ ചെടിക്ക് കുറച്ച് റിച്ച് ആയിട്ടുള്ള സോയിൽ വേണം കേട്ടോ. ഇനി എന്നാന്ന് ചോദിച്ചെങ്കിൽ ഇതിന് പൂ തരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചെങ്കിൽ ഈ സമയത്ത് ജൂൺ ജൂലൈ സമയത്ത് പൂ തരുന്നത് നമുക്ക് ജൂൺ ജൂലൈ സമയത്താണ് ഒരു ന്യൂസിലൻഡിൽ നമ്മുടെ ഈ തണുപ്പ് കാലാവസ്ഥ വരുന്നത്. അതിന് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞെങ്കിൽ ബിറ്റ്വീൻ ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത്തൊന്ന് വരെ അങ്ങനെയൊക്കെയുള്ള ടെമ്പറേച്ചർ ഡിഗ്രി സെൽഷ്യസിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ സം ആ ടെമ്പറേച്ചർ വരുമ്പോഴാണ് ഇതിന് പൂ തരുന്നത്. അത് അല്ലെങ്കിൽ ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് ഇതിൻ്റെ ദേഹത്തേക്ക് അടിക്കുന്നതിന് അത്ര താല്പര്യമില്ല കേട്ടോ. ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഈ ചെടിയുടെ അടിയിലാണ് വെച്ചിരുന്നത്. അപ്പോൾ അതിന് ഒത്തിരി ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടത്തില്ലതാ. ഇനി ഇതിന് പൂ തരുന്നതിന് മുമ്പിൽ എന്തെന്ന് വെച്ചെങ്കിൽ അത് കുറച്ച് നമുക്ക് കുറച്ച് നന്നായിട്ട് ഇരുട്ട് താല്പര്യമുള്ള ചെടിയാണിത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ അടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരുപാട് സൺലൈറ്റ് അതിലേക്ക് കിട്ടാതിരിക്കുകയും ഈ തണുപ്പ് വരികയും ചെയ്യുന്ന സമയത്താണ് ഇത് പൂ തരുന്നത്. അത് നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ കൊണ്ടുപോയി വെക്കുകയോ അല്ലെങ്കിൽ ഇൻഡോർ, നമ്മൾ ഇൻഡോർ വെക്കുകയാണെങ്കിലും നമ്മളൊരു ഈസ്റ്റ് ഫേസിങ് വിൻഡോയിൽ വെക്കണം. അങ്ങനെ ആകുമ്പോൾ അതിനൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടും, എന്നാൽ ധാരാളം സൺലൈറ്റ് കിട്ടത്തുമില്ല. അത് പൂ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതിനെ അകത്തേക്ക് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു കുറച്ച് സൺലൈറ്റ് കുറവുള്ള ഒരു മുറി കൊണ്ട് വെച്ചെങ്കിലും കുഴപ്പമില്ല. പക്ഷേങ്കിൽ നമുക്ക് ഈ പൂ തരുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ടെമ്പറേച്ചർ താഴുന്ന സമയമാകുമ്പോൾ നമ്മൾ ഇതിനെ എടുത്ത് പുറത്ത് വെച്ച് ഇതിന് കുറച്ച് സൺലൈറ്റ് കൊടുത്തെങ്കിലേ ഇത് പൂ തരത്തുള്ളൂ കേട്ടോ. ഇനി നമ്മളിതിനെ എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ടതെന്നല്ലേ, പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ ജസ്റ്റ് ഇതിൻ്റെ ഒരുപോലെ ഒരു കഷ്ണം മുറിച്ചെടുക്കുക. ഇത് പൂവില്ലാത്ത ഒരു കഷ്ണം ഇതുപോലെ ഒന്നോ രണ്ടോ ഇലകളുള്ള ഒരു കഷ്ണം മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത് നമ്മൾ ഒരു പോട്ടിംഗ് സോയിലിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം മുറിച്ചെടുത്ത് പോട്ടിംഗ് സോയിലിലേക്ക് വെച്ചെങ്കിൽ അത് നന്നായിട്ട് വളരുവേ. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇതിന് നന്നായിട്ട് വളർന്ന് ഇത് ഈ സമയത്ത് ഇതുണ്ട് പൂ തരുന്നുണ്ട്. ഇത് ഇത് കഴിഞ്ഞ വർഷം ഞാൻ വെച്ച സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വർഷമായപ്പോഴത്തേക്ക് ഇത് പൂ തന്നു. പക്ഷേ ഇത് പിടിക്കുന്നതിന് വേര് പിടിക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഇതിന് വേര് പിടിച്ച് കിട്ടും. ഇനി പിന്നെ ഇത് വെള്ളത്തിൽ വെച്ചിട്ടാണെങ്കിലും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. പക്ഷെ വെള്ളത്തിൽ മുങ്ങി ഇടരുത്. അതിൻ്റെ ഒരു സ്വ-, സ്വല്പം അതിൻ്റെ അറ്റം മാത്രം നമ്മൾ വെള്ളത്തിൽ മുങ്ങുന്ന പോലെ വെച്ചെങ്കിൽ അത് വെള്ളത്തിലാണെങ്കിലും അത് വേര് പിടിക്കും കേട്ടോ. വെള്ളം വേര് പിടിപ്പിക്കുന്നതിന് മുമ്പിലേ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ ഇതിനെ മുറിച്ചെടുത്ത് രണ്ട് ദിവസത്തേക്ക് നമ്മൾ പുറത്തേക്ക് വെച്ച് കുറച്ച് സമയം ഇരുന്ന് ഇതിനൊരു കാലസ് ഫോം ചെയ്യണം. അതിൻ്റെ കുറച്ചൊരു ഒരു, ഒരു നീര് പോലെ ഉണ്ടല്ലോ, അതങ്ങ് കാലസായി മാറണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെള്ളത്തിലാണെങ്കിലും ഈ, ആ, മണ്ണിലാണെങ്കിലും വെക്കേണ്ടത്. അങ്ങനെ വെച്ച് കഴിയുമ്പോഴാണ് ഇതിന് വേര് വന്ന് പിടിക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് അതിന് വേര് വരും. ഇനി നമുക്കിതിന് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതെന്നല്ലേ. വെള്ളം ഒഴിച്ചെന്നുണ്ടെങ്കിൽ ഒത്തിരി വെള്ളത്തിനകത്ത് മുങ്ങിക്കിടന്നെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. വെള്ളം ഒരു വെള്ളം ഒഴിക്കുമ്പോഴും നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ട് വെള്ളം ഒഴിക്കണം ഇതിന്. എന്നെങ്കിൽ ഒത്തിരി ഡ്രൈ ആയി കൊടുക്കുകയും ചെയ്യരുത്. കാക്ടസ് ആണെന്ന് പറഞ്ഞെങ്കിലും ഒരുപാട് ഡ്രൈ ആയി കൊടുക്കരുത്. ഇതിന് വെൾ-, വെള്ളം ഇല്ല എന്ന് വരുന്ന സമയത്ത് ഇതിൻ്റെ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഇലകൾ ഇതിൻ്റെ ചെറിയ ചെറിയ ഇലകൾ പൊഴിഞ്ഞു പോകും. ഇതിനി എന്തെങ്കിലും ഇതിന്, ആ, വയ്യായിക എന്ന് വെച്ചെങ്കിൽ എന്താ പറയുന്നത്, ഇതിന് ഇപ്പോൾ ഒന്നെങ്കിൽ വെള്ളം കൂടിപ്പോയി അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞു പോയി, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ഇതിൻ്റെ ഇലകൾ പൊഴിഞ്ഞു പോകാൻ തുടങ്ങും കേട്ടോ. ചെറിയ ചെറുതായിട്ട് ഒഴിഞ്ഞു പോകാൻ തുടങ്ങും. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടാൽ മതി. നിങ്ങൾ ഒരു, ഏ, ഇതുപോലെ ഒരു ചെടി നിങ്ങൾക്കുണ്ട് അങ്ങനെ സൈൻ തരുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ടാൽ മതി. ഒന്നെങ്കിൽ വെള്ളം കൂടിപ്പോയി അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞു പോയി, അങ്ങനെ ഓർത്തോണ്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ സൺലൈറ്റ് കുറഞ്ഞു പോയി, അങ്ങനെയൊക്കെയുള്ളത്. അങ്ങനെയൊക്കെയുള്ള കാര്യം പറയുമ്പം നിങ്ങൾ ഈ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിന് എത്രമാത്രം സൺലൈറ്റ് കിട്ടുന്നുണ്ട്, എത്രമാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം നമ്മളൊരു വെള്ളം നമ്മൾ പോട്ടിംഗ് സോയിൽ വെച്ച് നമ്മൾ പോട്ടിലേക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നല്ല ഡ്രെയിനിങ് ആയിട്ടുള്ള, നല്ല ഡ്രെയിനേജ് ഉള്ള ഒരു ഹോളുള്ള ഒരു പോട്ട് എടുക്കണം. അതുപോലെ തന്നെ ഡ്രെയിനിങ്ങുമായിട്ടുള്ള സോയിൽ ഉപയോഗിക്കുകയും ചെയ്യണം. കാക്ടസ് മിക്സ് തന്നെ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്നാൽ ഇതിന് വളമിട്ട് കൊടുക്കുകയും ചെയ്യണം. ഇനി നിങ്ങൾ വെച്ചിരിക്കുന്നത് ഒരു ഡ്രെയിനേജ് ഇല്ലാത്ത, ഡ്രെയിനെ ഡ്രെയിനിങ് ഹോൾ ഇല്ലാത്ത ഒരു, ആ, ചട്ടിക്കകത്താണ് ഇത് വെച്ചിരിക്കുന്നതെന്ന് ഓർത്തോ. അങ്ങനെ വെച്ചിരിക്കുകയാണ്, നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചു പോയി, ഒത്തിരി വെള്ളമായി പോയി എന്ന് തോന്നെങ്കിൽ നിങ്ങൾ അത് എടുത്ത് കളയുക. എടുത്ത് കളഞ്ഞിട്ട് പുതിയ സോയിലിട്ട് നിങ്ങൾ നിറയ്ക്കുക. ഡ്രെയിനേജ് ഹോളുള്ള ഒരു ചട്ടിക്കകത്ത് വെക്കുക. അപ്പോൾ അത് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോരും കേട്ടോ. അങ്ങനെ നിങ്ങൾ നോക്കിയാൽ മാത്രം മതി. അങ്ങനെ നോക്കിക്കഴിഞ്ഞെങ്കിൽ ഇത് രക്ഷപ്പെട്ടു പോകുന്നുള്ളൂ. ഇനി എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഈ ചെടികൾക്ക് കുറച്ച് ഹ്യൂമിഡിറ്റിയും കൂടെ ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഹ്യൂമിഡിറ്റിക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞെങ്കിൽ നമ്മളിതുപോലെ, ആ, ചെടിയുടെ അകത്തൊക്കെ അടി വെക്കുകയാണെങ്കിൽ കുറച്ച് ഹ്യൂമിഡായിട്ട് കിട്ടുമല്ലോ. അങ്ങനെയുള്ള ഒരു ആണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് നമ്മളൊരു പോട്ടിൻ്റെ ഇതിൻ്റെ അകത്ത് വെക്കുകയാണെങ്കിൽ ആ പോട്ടിപ്പം, ആ, ഞാൻ വെച്ചിരിക്കുന്നത് ഒരു സ്റ്റോണിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അവിടെ വെള്ളം വീഴുമല്ലോ, സ്റ്റോണിൽ അവിടെ വെള്ളം വീണ് കഴിയുമ്പം അതിൽ നിന്ന് നീരാവി മുകളിലേക്ക് വരുമല്ലോ. അങ്ങനെ ചെയ്തെങ്കിൽ അതിനൊരു ഹ്യൂമിഡിറ്റി കിട്ടും. അപ്പം കുറച്ച് വെള്ളം ആ നമ്മുടെ സോസ് സോസറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കിടക്കും. അതായത് നമ്മൾ ചെടിയുടെ ഈ ചട്ടിയുടെ അടി വെക്കുന്ന സോസറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം നിൽക്കുകയും ആ വെള്ളത്തിൽ നിന്ന് ത-, ചൂട് വരുമ്പം ഹ്യൂമിഡിറ്റി മുകളിലേക്ക് കിട്ടി അതിന് ഹ്യൂമിഡിറ്റി കിട്ടിക്കോളും. അപ്പം അങ്ങനെ വെക്കുകയാണെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അങ്ങനെയാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്.
ഇനി പലരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഈ ചെടി ഇവിടെ വെച്ചിട്ട് ഒത്തിരി നാളായി, ഈ ചെടി ടോയ്ലറ്റ് ബാത്റൂമിലാണ് വെച്ചിരിക്കുന്നത്, പൂ ഇട്ടിട്ടില്ല എന്നുള്ള ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പൂ തരും. അതിന് കുറച്ച് സൺലൈറ്റ് കിട്ടേണ്ട ചെടിയാണ്. എപ്പോഴും നമ്മൾ ബാത്റൂമിൽ വെച്ചെങ്കിൽ അത് പൂ തരത്തില്ല. നമ്മളതിന് സൺലൈറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ അത് പൂ തരത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ളതാണ് ഈ ക്രിസ്മസ് കാക്ടസിൻ്റെ കെയറിങ് എന്ന് പറഞ്ഞെങ്കിൽ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കാണു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത്ര വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റും. ഇത് വളരെ വളരെ വർഷങ്ങളോളം നമുക്കൊരു പത്തമ്പത് വർഷം ഈ ചെടിയെന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ കയ്യിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്ന ഒരു പതിനഞ്ച് വർഷമെങ്കിലും ആയ ചെടിയാണ് കേട്ടോ ഇത്. ഈ ചെടിയെന്ന് പറഞ്ഞെങ്കിൽ പതിനഞ്ച് പതിനാറ് വർഷമായ ചെടിയാണ് ഇത്. ഈ ചെടിയെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ടുള്ളൂ കേട്ടോ ഈ ചെടി. ഇത് നമ്മൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുറിച്ച് പലർക്കും കൊടുക്കാറുണ്ട്, അതുപോലെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് ചെറുതായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഒത്തിരി വലുതായിരിക്കും പോലും കേട്ടോ. ഇതിന് ഇടയ്ക്കിടയ്ക്ക് എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചെങ്കിൽ ഇതിന്റെ ചട്ടി ഞാൻ മാറ്റി കൊടുക്കും. നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കണം. കവറിങ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഈ ചട്ടി മാറ്റി കുറച്ച് പുതിയ സോയിലിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വലിയ ഒരു ചട്ടിയിലേക്ക് വെക്കുകയോ ചെയ്യാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ ക്രിസ്മസ് കാക്ടസിന്റെ കെയറിങ് എന്ന് പറഞ്ഞെങ്കിൽ. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് Christmas cactus വളർത്താൻ താല്പര്യമുള്ളവരെങ്കിൽ നല്ല പൂ തരുന്ന ഒരു ചെടിയാണിത്. വളർത്താൻ താല്പര്യമുള്ളവർ ഇങ്ങനെ ഒരു ചെടി വെച്ച് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. Thank you very much. Bye.